ഹലോ, Shafeeque Elettilാണേ. ഇന്ന് നിങ്ങൾക്ക് വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ളൊരു വീട് പരിചയപ്പെടുത്താൻ വന്നതാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലാണ് എൻ്റെ പിറകിൽ കാണുന്ന ഈ വീട്. വല്ലാത്ത വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ളതാണ്. കോഴിക്കോട് ജില്ല എന്നുള്ളതല്ല, ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു വീടാണ് ചെതല്. ചെതല് എന്ന് പറയുന്നത് വീട്ടിലൊക്കെ ചെതലുണ്ടെങ്കിൽ നമ്മൾ തട്ടിക്കളയല, അങ്ങനെയാണല്ലോ നമ്മളൊക്കെ കേട്ടത്, ചെതല് വന്നിട്ടുണ്ട് അത് തട്ടിക്കളയണമെന്ന്. പക്ഷേ ചെതലിൻ്റെ ഉള്ളിലേക്ക് താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ വീട് കണ്ടാൽ. ചെതൽ വീടാണ്, ചെതൽ പുറ്റ് എന്നാണ് ഈ വീടിൻ്റെ പേര് പോലും. അതുകൊണ്ടേ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് എത്തിയത്. ഇതിൻ്റെ വിശേഷങ്ങൾ കേ കണ്ടാൽ, അറിഞ്ഞാൽ, കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത്തരത്തിലുള്ളൊരു വീടാണ്. ഇതിൻ്റെ എന്താ പറയുക, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളൊക്കെ കാണണം. ഇത് ചെതൽപ്പുറ്റ് എന്ന് പറയുന്ന വീട്ടിൽ ഒരു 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 ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അതിഥി ഇന്നലെ താമസിക്കാനെത്തി. ഓക്കെ, ആ താമസിക്കാനെത്തിയ അതിഥിയാണ് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ഫിലിം സ്റ്റാറാണ് ബിനീഷ് ബാസ്റ്റിൻ. എൻ്റെ ഫ്രണ്ട് കൂടിയാണ്. ബിനീഷ് ചേട്ടനോട് ചോദിക്കുകയാണ്, ഇന്നലെ ഇവിടെ താമസിച്ച സമയത്ത് നിങ്ങൾക്കുള്ളൊരു പ്രതീതി, അനുഭവം. കുറേ വിദേശത്തും നാട്ടിലും സ്വദേശത്തുമൊക്കെ നിരവധി പരിപാടികൾ ഉണ്ടാവാറുണ്ട്. ആ പരിപാടികളൊക്കെ നിങ്ങൾ റൂം എടുക്കാറുണ്ട്. ഓക്കെ, അതിൽ നിന്നൊക്കെ എന്ത് ഡിഫറെന്റ് ആണ് തോന്നുന്നത്?
ടീം എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും താമസിച്ചിട്ടുണ്ട്. കാരണം ഓലപ്പുര തുടങ്ങി വലിയ മാളിക വരെ ഞാൻ താമസിച്ചിട്ടുണ്ട്. ഓലപ്പുര എന്നാണ് എൻ്റെ ജീവിതം തുടങ്ങിയത്. പക്ഷേ പിൻകാലത്ത് പിന്നീട് എനിക്കൊരുപാട് വീടുകൾ ഞാൻ തന്നെ ടൈൽസൊക്കെ ഇട്ട് വലിയ വീടുകൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി വീടുകൾ.
ആ ജോലി ചെയ്ത് കുറെ കാലം ജോലി
അത് കഴിഞ്ഞ് ആ പിന്നെ സെലിബ്രേറ്റ് ആയ ശേഷം വലിയ ബംഗ്ലാവ് പോലത്തെ വീടുകൾ കണ്ടിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ ഓണറിൻ്റെ വീടൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. എന്നാലും ഇത് ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തിന്റെ പേരെന്താ, നമ്മുടെ ബാലുശ്ശേരിയിൽ ഇങ്ങനെ ഒരു ഹോട്ടലില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെറിയ ചെറിയ ഹോട്ടലാണ് ഉള്ളത്.
ബാലുശ്ശേരി. ഉം. ഉം.
അപ്പോൾ താങ്കൾ തന്നെയല്ലേ പറഞ്ഞു ഒരു വീടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വീട് പറ്റൂലെന്ന് പറഞ്ഞ്, താമസമുള്ള വീട് പറ്റില്ലെന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ വരുമ്പോൾ അവർക്കൊരു അധികം പറ്റാ, അതുകൊണ്ടാണ് ഞാൻ വീട് പറ്റില്ലെന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ വീട് എനിക്കൊരു വീഡിയോ ഇട്ട് കാണിച്ചു തന്നെ.
അതെ. ഉം.
അപ്പൊ ഞാൻ വേറെ വീഡിയോയിൽ കണ്ടേക്കണാണ് ഈ വീഡിയോ. ഞാൻ ഈ വീട് എങ്ങനെയെങ്കിലും ഒരു ദിവസം ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇവിടെ ഒന്ന് കാണണമെന്ന്. ആ.
അപ്പൊ താമസിക്കാനുള്ളതും കൂടി സൗകര്യം കിട്ടിയപ്പോ രാത്രി കണ്ടപ്പോ ഞാൻ കിടുങ്ങി പോയിട്ടോ.
ഉം.
രാത്രി വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ, അടിപൊളിയാണ്.
ആ.
അവിടെ നോക്കിയപ്പോ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര റൂമോ ഇത്ര സജ്ജീകരണം ഉണ്ടോന്നൊന്നും അറിയാൻ പറ്റില്ല.
ഒന്നും കാണൂല, ഒരു ചെതൽപ്പിറ്റ് മാത്രം തോന്നും.
നമ്മൾ കൊച്ചിക്കാരുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കാർണിവൽ നടക്കാറുണ്ട് അവിടെ കൊച്ചിയിൽ.
ആ. ഉം, ഉം.
ആ കാർണിവൽ നടക്കുമ്പോൾ ഇങ്ങനത്തെ ഫ്ലോട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഫ്ലോട്ടോ അങ്ങനെയാണെന്ന് ദൂരത്തിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുള്ളൂ. പിന്നീടാണ് ഒരു വീടാണെന്ന് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അടിപൊളിയാണ്.
ഏ, ഏ.
ഈ കാണുന്നൊന്നുമല്ല, വീടിന്റെ അകത്തേന്ന് കയറണമെങ്കിൽ ഒരു രക്ഷ രക്ഷയില്ലാത്ത ഒരു ആംബിയൻസ് ആണ്.
അതെ, അത് വേ- കാണിച്ചു കൊടുക്കണം. ഉം.
വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ട്.
ആ.
അതിലും ഭയങ്കര ഗംഭീരമാണ്.
ആ.
ഞാനൊരു ബ്ലോഗ് എടുത്ത്, ഞാൻ അങ്ങനെ ബ്ലോഗൊന്നും എടുക്കാത്തത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആശയമാണ് സാറിൻ്റെ.
ആ, ആ. ഉം, ഉം.
അപ്പൊ അദ്ദേഹം രക്ഷിക്കാൻ്റെ അദ്ദേഹത്തിന്റെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
റഷീഖാന്റെ. ആ.
അപ്പൊ ഇന്നാണ് അതിന്റെ ഉദ്ഘാടനം.
ഉം.
മലനാട് മെറ്റീരിയൽസ് അല്ലേ, മാർട്ട്.
മലനാട് മെറ്റീരിയൽ മാർട്ട്, അതിന്റെ ഓണറാണ്.
ആ അപ്പൊ ഷാഫിക്ക ഉണ്ട്, പിന്നെ വേറൊരു ആർട്ടിസ്റ്റും കൂടെ ഉണ്ട്, ജസ്റ്റില അജില.
ആ. സെജിലി ഉണ്ട്, ഷാഫി കോലുണ്ട്, ഞങ്ങളൊക്കെ ഇവര് എത്തും.
ആ ആ ഇന്ന് ഉദ്ഘാടനത്തിനെക്കാട്ടും സന്തോഷം ഈ വീടാണ്. ഈ വീട് നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ വീട്ടിൽ ഒരു ദിവസം ഒരു ദിവസം താമസത്തിന് നമ്മൾ ക്ഷണിച്ച ഇദ്ദേഹമാണ് എന്നെ ക്ഷണിച്ചത്.
<laughs>
അപ്പൊ ഞാനാദ്യം ഒന്ന് ചാടയാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ ഞാൻ താമസിക്കൂല, കാരണം ഞാൻ ഹോട്ടലിൽ മാത്രമേ താമസിക്കാറുള്ളൂ.
ഉം.
വീടുകളിൽ താമസിച്ചുള്ള ബുദ്ധിമുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ആ വീട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട്, പിന്നെ നമുക്കൊരു പ്രൈവസി ഉണ്ടാവില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഉം. ഉം. അതെ. അതെ.
അതുകൊണ്ട് ഇവിടെ പ്രൈവസി മാത്രമേ ഉള്ളൂ. ഇതുണ്ടെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെ റൂം കിട്ടണ, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരുപതിനായിരം രൂപ കൊടുത്തൊക്കെ റൂം എടുക്കണ ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ, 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 അതെ.
അതിലും വലിയൊരു ആംബിയൻസ് ആണ് റൂമുകൾ, എവിടെയും കിട്ടാത്തൊരു ആംബിയൻസ്.
ഏ, എവിടെയും കിട്ടാത്ത.
അപ്പൊ അടിപൊളി സൂപ്പറാണെന്ന്.
ഓക്കെ.
പിന്നെ എന്താ പറയാനുള്ളത്, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇനിയൊന്നും പറയാനില്ല.
<laughs>
ചെറിയ വീടല്ല, കിടിലം വീടാണ്. <laughs> Okay.
Thank you. Hey hello, ദാ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ഈ ഒരു ഇത്രയും വൈവിധ്യമാർന്ന ഒരു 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 ഉദ്യമത്തിന്റെ പിന്നിലുള്ള കരങ്ങളും ബുദ്ധിയുമാണ് നമ്മളെ റഷീഖ. അപ്പൊ റഷീഖാനോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഇത്തരത്തിലുള്ളൊരു വൈവിധ്യത നിറയ്ക്കാൻ നിങ്ങൾക്ക് തോന്നിയത് എന്താ?
നമ്മൾ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നടത്തുക, അല്ലെങ്കിൽ പുതിയത് പുതിയത് ശ്രമിക്കുമ്പോഴല്ലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ.
ആ. ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും ചെയ്യുന്ന സംഗതി ഞാൻ തന്നെ അല്ലെങ്കിൽ നമ്മൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് നമ്മളൊരു നമ്മളെപ്പോഴും ആലോചിച്ചത് പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ആളുകളാണ്.
ഉം.
ഞങ്ങളെപ്പോഴും പുതിയ പുതിയ എല്ലാ ക്ലയൻസിനും തന്നെ പുതിയ പുതിയ കാര്യ സംഗതികൾ ചെയ്തു കൊടുക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ നമ്മുടെ സ്വന്തം വീട് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പോൾ നമ്മൾ ആലോചിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങുന്ന ഒന്നായിരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾ ഞാൻ ബാംഗ്ലൂർ ഈ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ മുത്തങ്ങ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെതൽപ്പുറ്റുകൾ, വലിയ ചെതൽപ്പുറ്റുകൾ കാണാറുണ്ട്.
ഉം. ആ.
അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു വീട് ഉണ്ടാകുന്നുള്ള ആശയം വളരെ കുറച്ച് കാലം മുന്നേ, ഏതാണ്ട് ഒരു പത്ത് വർഷം മുന്നേ നമുക്കിങ്ങനെ മനസ്സിൽ ഉദിച്ചു.
ഒരാശയം വന്നത്. ആ.
പിന്നെ നമ്മളത് വിട്ടു, ബാംഗ്ലൂർ കൺസ്ട്രക്ഷനൊക്കെ നിർത്തി.
ഉം.
ഞങ്ങൾ ഇവിടെ തന്നെ ഇഷ്ടംപോലെ വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോ പോകാറില്ല ഇപ്പോൾ.
ഉം. ഉം.
പക്ഷെ പിന്നെ നമ്മൾ വീട്, സ്വന്തം വീടിൻ്റെ ഒരു രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് സ്വന്തം വീടിനെ പറ്റിയുള്ള ഒരു സമയം ആലോചന വന്ന സമയത്ത് നമ്മൾ അത് വീണ്ടും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്.
ഉം.
അതിന് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്കൊരു മെയിൻ്റനൻസ് ഒന്ന് കുറയ്ക്കുക എന്നുള്ളത്.
ഉം.
ഒന്ന് മെയിൻ്റനൻസ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരും ഇന്ന് വരെ ഒരു ചെതൽപ്പുറ്റ് പെയിന്റ് അടിച്ച് നന്നാക്കി വെച്ചിട്ടില്ല.
കുറയ്ക്കുക. ഉം.
ചെതൽപ്പുറ്റ് എന്ന് പറഞ്ഞാൽ അത് പൂപ്പലൊക്കെ പിടിച്ച് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നിൽക്കണം.
അതെ അതെ ആ അതെ അതെ
അതുകൊണ്ട് തന്നെ നമ്മളൊരു വീട് ചെതൽപ്പുറ്റായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതിനെ നമുക്ക് പ്രകൃതിക്ക് വിട്ടുകൊടുക്കാം.
അതെ.
പ്രകൃതിക്ക് വിട്ടുകൊടുക്കുമ്പം കാറ്റും മഴയും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമോ ആ നമ്മളത് മാറ്റങ്ങൾ ഉണ്ടാവുമ്പം അത് ഒറിജിനൽ ചെതൽപ്പുറ്റായി മാറുക ചെയ്യുക.
ആ അതിൽ ഒറിജിനാലിറ്റി കൂടുതലാവുക.
അപ്പം അതിന് നമുക്ക് പെയിന്റ് അടിച്ചില്ലല്ലോ എന്നുള്ള ടെൻഷൻ വേണ്ട, ഒറിജിനൽ ആവുക ചെയ്യുക.
ഉം ഉം. ടെൻഷനൊന്നുമില്ല. ആ ആ
ഇപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഒരു പാറക്കെട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഒരു പാറ ചെറിയൊരു ഒരു മല ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മല എന്ന് പറയുന്നത് എങ്ങനെയാണോ മല ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു പാറക്കെട്ട് എങ്ങനെയാണോ ഉണ്ടാവുക, നമുക്ക് അങ്ങനെ വിടാം.
ആ ആ ഉം. അതെ അതെ. അതിൽ ചെടികളും വള്ളികളൊക്കെ പടരാം.
വള്ളികൾ പടരും, അതിനകത്ത് പൂപ്പലുകൾ ഉണ്ടാവും, ക്രാക്കുകൾ ഉണ്ടാവും.
ഉം. ഉം.
അതാണ് അതാണ് ഒറിജിനാലിറ്റി.
അതൊക്കെ അതാണ് ഒറിജിനാലിറ്റി. ആ ആ.
ഇപ്പം നമ്മൾ ഒരു പാറക്കെട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു ക്ലീവേജുകൾ ഉണ്ടായാൽ, ചെറിയ വരവരമാതിരി ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒറിജിനൽ ആവുകയാണ്.
ഉം. ഉം.
പക്ഷെ അതിനകത്തൂടെ വെള്ളം ഇറങ്ങിയിട്ട് പ്രശ്നമാവുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻ നമ്മൾ ചെയ്യണം.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ ഇതിൽ നമുക്ക് ഇതുവരെ നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയൽസ് നമ്മൾ ചാക്കും മണലും നമ്മൾ ചെറിയ കമ്പിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്, സിമെന്റും സിമെന്റും സിമെന്റ് ചാക്ക് മണലും ഒക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചത്.
ആ ആ ആ. ചാക്കും മണലും കമ്പിയാണ്. ആ സിമെന്റും മണല്. ആ
കാരണം ചാക്കാണ് ഇതിന്റെ ഫ്രെയിം വർക്ക്.
ആ ആ ആ
ചാക്ക് സിമെന്റിൽ ഗ്രൗട്ടിൽ മുക്കിയിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഷേപ്പൊക്കെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അത് പിന്നെ ചാക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഗ്രൗട്ടിൽ മുക്കിയിട്ട് നമ്മൾ എന്ത് ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാലും നമ്മളിപ്പോൾ ഒരു ഒരു പാമ്പ് പടം നിർത്തുന്ന പോലെ ചാക്കിനെ നിർത്തിയാൽ അത് അങ്ങനെ തന്നെ വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പം നമ്മൾ ആ ചാക്ക് അങ്ങനെ നിൽക്കും.
ഉം. ആ ആ അങ്ങനെ നിൽക്കും.
നിങ്ങൾക്ക് എങ്ങനെയാണോ ചാക്കിനെ നിർത്തേണ്ടത്, ചാക്കിനെ ആ ഷേപ്പിലൊന്ന് നിർത്തുക, അത് ആ സിമെന്റ് സെറ്റായി കഴിഞ്ഞാൽ ആ രൂപമായി.
ഉം. ഉം.
പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വീണ്ടും പ്ലാസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ അതിൻ്റെ തടുപ്പ് കൂട്ടുക, അതിൻ്റെ ഷേപ്പ് മാറ്റുക, അതിൻ്റെ പിന്നെ വടുക്കൾ ഇപ്പോൾ ചെതൽപ്പുറ്റുന്നവർക്ക് ആ ചാലുകളൊക്കെ നമുക്ക് പിന്നെ അതിൻ്റെ മുകളിൽ ക്രിയേറ്റ് ചെയ്യാം.
ഉം. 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 ഉം.
അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് നമ്മൾ സെൻറ്ററിങ് അടിച്ച് ചെയ്യല്ല, നമുക്ക് ചാക്കിലാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
അങ്ങനെയാണ് ഇത് ചെയ്തത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളൊരു ആശയം എന്ന് പറയുന്നത് ആരും ചെയ്യാത്ത ആരും പരീക്ഷിക്കാത്ത ഒരു സാധനം ചെയ്യുക, അത് നമുക്കൊരു തലവേദന ഉണ്ടാക്കരുത്, അത് പ്രകൃതിക്ക് വിടുന്നതായിരിക്കണം.
ഉം. അതെ അതെ അതെ. തലവേദന ആയി എപ്പെങ്കിലും തോന്നിയിട്ടുണ്ടോ ഉണ്ടാക്കി കഴിഞ്ഞാൽ?
ഇതൊരിക്കലും തോന്നിയിട്ടില്ല നൂറ് ശതമാനം.
ഇല്ലല്ല.
കാരണം എനിക്ക് എനിക്ക് ഇതിനകത്ത് ഞാൻ ആഗ്രഹിച്ച ചെതൽപ്പുറ്റ രൂപത്തിലേക്ക് ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ, ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രമേ ആ പൂപ്പലുകളൊക്കെ വന്നു തുടങ്ങിയുള്ളൂ.
ആ ആ. ഉം ഉം.
ബാക്കിയുള്ള ഭാഗത്തൊന്നും പൂപ്പലുകളൊന്നും വരുന്നില്ല.
<laughs> അപ്പോ
കാരണം നല്ല നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തീരെ പൂപ്പൽ നിൽക്കുന്നില്ല.
ആ ആ ആ ആ ആ
പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ ടെൻഷൻ അടിച്ചിരുന്നത് ഇതിന് മുകളിൽ കംപ്ലീറ്റ് മാറാല പിടിക്കല്ലോ എന്നുള്ളത്.
ആ അതെ.
പലരും എന്നോട് പറഞ്ഞ സംഗതിയാണ് ഈ മണ്ണ് ഈ ചെലന്തി വല പിടിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ഈ റഫ് ആയതുകൊണ്ട് ഇതിനകത്ത് ചെലന്തി വല പിടിക്കാത്ത എന്താ കാരണം എന്നറിയോ?
ആ ആ അതെ അതെ. ആ ആ അതെ. അപ്പൊ അണ്ണാൻ വരൂ.
ഇതിന് മുകളിൽ ഫുൾ ഏത് സമയത്ത് നോക്കിയാലും അണ്ണാൻ ഓടിക്കളിക്കുകയാണ്.
ആ ആ.
ഈ അണ്ണാൻ ഈ ചെലന്തികൾ ഈ വല വെക്കാൻ കൊടു തുടങ്ങുമ്പോഴേക്കെ തിന്നുകളയാ.
ഉം ഉം.
അപ്പം ചെലന്തിക്ക് വല കെട്ടാൻ സമയം കൊടുക്കാതെ അണ്ണാൻ തിന്നുകളയാ.
ഉം.
അണ്ണാനെ സംബന്ധിച്ചിടത്തോളം സുഖമായിട്ട് ഇല്ല.
അപ്പൊ ചെലന്തി വല ഇവിടെ ഇല്ല.
ഇതിലെവിടെ നിങ്ങൾക്ക് ഈ എക്സ്റ്റേണൽ വാൾഡ് ചെലന്തി വല പിടിക്കത്തില്ലല്ലേ, ഈ പുറംചുമരിലല്ലേ.
ആ ആ ആ ആ ആ അതെ അതെ.
ഈ പുറംചുമരിൽ ചെലന്തി വല പിടിക്കാതിരിക്കാനുള്ള കാരണം ചെലന്തി വല കെട്ടുമ്പോഴേക്ക് ചെലന്തി അണ്ണാൻ തിന്നുകളയാ.
ഉം. ആ പിന്നെ വല കെട്ടാൻ ആളില്ല.
ഇപ്പൊ ചെലന്തി ഇല്ല, പിന്നെ ആളില്ല.
<laughs> ആ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പേടിച്ചിരുന്ന ഒരു സംഗതി, പൂപ്പൽ എനിക്ക് വരണം, പക്ഷേ ചെലന്തി വല വരരുത്.
അതെ അതെ. ആ. അതെ.
ചെലന്തി വല വെച്ചാൽ ഞാൻ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും ഞാൻ ഈ ചെലന്തി വല പോക്കണ്ടേ നമ്മൾ.
ആ, ആ, അതിന് നമ്മൾ ഒരു റോള് ചെയ്യുമ്പോ അണ്ണാൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ഞാൻ പേടിച്ചിരുന്ന സംഗതിയാണ്.
ആ, ആ.
നമ്മൾ മെയിൻ്റെനൻസ് ഒക്കെ ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഇതിന് മുകളിൽ ചെലന്തി വല കിട്ടുമല്ലോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ, ആ, ആ. ആ, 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 ആ.
പക്ഷെ ചെലന്തി വല കിട്ടുന്നില്ല.
ഉം.
അതിന് കാരണം എന്താ വെച്ചാൽ അണ്ണാന്മാര് ഈ ചെലന്തികളെ തിന്നുക.
ആ. ആ.
അപ്പൊ അതൊരു അനുഗ്രഹം അങ്ങനെ നമുക്ക് കിട്ടി.
അനുഗ്രഹമായി.
ആ
ഏ, എന്തായാലും അണ്ണാൻ ഒരു ഭക്ഷണമായി.
ഭക്ഷണ ഭക്ഷണമായി.
<laughs> അതോടൊപ്പേ എനിക്ക് വളരെ ഏ, വിചിത്രത തോന്നുന്നത്, നമ്മൾ ഒരു വീട്ടില് ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് അല്ലോ ചെതല് കേറി, ഏ, അയ്യോ കേറി അതിനെ തട്ടണം എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ ഇത് ഈ എന്താ പറയാ, പൂ-, ആ പൂപ്പല് പൂപ്പലൊക്കെ വരുന്ന സമയത്ത് ഓ എന്റെ വീട്ടിൽ പൂപ്പല് കേറിയെന്ന്. പക്ഷെ റഷീഖ നേരെ തിരിച്ചാണ്, പൂപ്പല് കേറിയില്ലല്ലോ പടച്ചോനെ എന്ന് ആശങ്കപ്പെടുന്ന ഒരാളായി.
അല്ല, നമ്മളിതിന്റെ നമ്മളിതിന്റെ ബേസ് എന്ന് പറഞ്ഞത് ചെതൽപ്പുറ്റല്ലേ.
<laughs> അതെ
അപ്പൊ ആ ചെതൽപ്പുറ്റിന് അതിൻ്റെതായ ക്വാളിറ്റീസ് ഉണ്ടാവണ്ടേ.
അതെ, ക്വാളിറ്റീസ് വേണം.
എല്ലാ കാലവും ചെതൽപ്പുറ്റ് ഇങ്ങനെ ഫ്രഷ് ആയി നിൽക്കില്ലല്ലോ.
അതെ അതെ.
ആദ്യത്തെ കുറച്ച് കാലം ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒക്കെ അല്ലെങ്കിൽ ആറു മാസം ഒക്കെ.
ആ ആ ആ.
പക്ഷെ അത് കുറെ കഴിയുമ്പോൾ ഇതിനകത്ത് ചെതലൊക്കെ ഈ പൂലൊക്കെ വന്നു കഴിഞ്ഞാലല്ലേ നമുക്ക് ഒരു ഒറിജിനൽ, ഒരു യഥാർത്ഥ കലാകാരൻ വന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു ഒറിജിനൽ ആയില്ല, നിങ്ങൾക്ക് അവിടെ ഇവിടെ.
ഉം. ഉം. ആ.
എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾ ചെറുതായിട്ട് പച്ച കൊടുക്കായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു, ഞാനത് വിചാരിച്ചിരുന്നു ആദ്യം, എവിടെ എവിടെയൊക്കെ ചെറിയ പച്ച, എന്തിനെന്ന് വെച്ചാൽ ആ പൂപ്പല് വന്നതുപോലെ.
ആ പച്ച. ആ പച്ച. ആ, ആ പൂപ്പല് കേറും പോലെ. ആ.
ഞാൻ പറഞ്ഞു, ഞാനത് ഒരു വർഷം വെയിറ്റ് ചെയ്യാണ്, ഒരു വർഷം കൊണ്ട് ഓട്ടോമാറ്റിക്കായി പ്രകൃതി തന്നെ എനിക്ക് ആ പച്ചപ്പ് തരും, തരുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങനെ പറഞ്ഞാണ്.
ആ. <laughs> ആ, അത് തന്നിട്ടില്ലേ നമുക്ക് നോക്കാം. <laughs> ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതാവുന്നതോട് കൂടിയാണ് ഒരു ശരിക്കും ഇതിൻ്റെ ഒരു ഇത് ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്കറിയാം, ഇതിന് അവിടെ ഇവിടെയൊക്കെ ചെറിയ പൂപ്പലൊക്കെ വരണം, എങ്കിലാണ് ഒറിജിനൽ പുറ്റാവുക.
അതെ. ഉം. ഉം. വൈവിധ്യത നിറഞ്ഞ കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ റഷീഖായിട്ട് കോണ്ടാക്ട് ചെയ്യണം. ഓക്കെ, കാരണം മലനാട് മെറ്റീരിയൽ മാർട്ട് എന്ന് പറഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മലനാട് മെറ്റീരിയൽ മാർട്ട്, അതിന്റെ ഓണറാണ് റഷീഖ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആ ആ
അതിൽ അതിൽ എനിക്കൊരു വാക്ക് പറയാനുള്ളത്, ഞാൻ ശരിക്കും നമ്മളെ കമ്പനിയുടെ പേര് റോക്ക് ഫ്ലവേഴ്സ് എന്നാണ്.
ആ റോക്ക് ഫ്ലവർ കമ്പനിയാണ്.
മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ളത് ഞങ്ങളെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പം ഞങ്ങളെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പലപ്പോഴും നമ്മൾ നമ്മളെ ആശയങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നത് മെറ്റീരിയൽസിൻ്റെ മുകളിൽ എന്ത് ചെയ്യാം.
ഉം.
നമ്മൾ എല്ലാ, ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ മെറ്റീരിയൽ മാറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ എൻ്റെ അനിയൻ്റെ വീട് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട്, അതിൽ നമ്മൾ ഉപയോഗിച്ച ഫ്ലോർ, നമുക്ക് വീടുകൾക്ക് ഉപയോഗിക്കുന്ന ഫ്ലോർ ടൈല് നമ്മളവിടെ സീലിങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ മെറ്റീരിയൽസ് നമുക്ക് നമ്മൾ നമ്മൾ കമ്പനികൾ ഇറക്കിയ എവിടേക്കാണോ അതൊന്നും ആയിരിക്കില്ല നമ്മൾ ഉപയോഗിക്കുക.
ഉം.
ഇപ്പം നിങ്ങൾ ഈ മതിലിൻ്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ ടൈലുണ്ട്, നമ്മൾ റൂമിൽ ബാത്റൂമിൽ ചുമരിലൊട്ടിക്കുന്ന ടൈലുകൾ അതിനകത്തുണ്ട്.
ഉം. ഉം.
പക്ഷെ നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല, അത് ടൈലാകുമെന്ന് പോലും മനസ്സിലാവില്ല.
ആ. ആ. ഉം, ഉം,
അങ്ങനെ നമ്മൾ പല മെറ്റീരിയലുകളും നമ്മൾ പലപ്പോഴും നമ്മൾ വേറെ പലതിനും, അപ്പം അതിൻ്റെ പുറത്തെ ചുമരിൽ ക്ലാഡിങ് കാണുന്നത് അത് ടൈലാണ്, സെറാമിക് ടൈലാണത്.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇപ്പം നമ്മുടെ ഷോപ്പിലൊക്കെ പല സീലിങ്ങുകളും നിങ്ങൾക്ക് കാണാം, ടൈല് വെച്ചിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് മെറ്റീരിയൽ പരീക്ഷിക്കണം.
ഉം.
പിന്നെ പലപ്പോഴും എന്താ വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് കിട്ടാൻ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
ആ.
ചിലപ്പോൾ കടകളിലൊക്കെ അവർ സ്ഥിരമായിട്ട് വിൽക്കുന്ന മെറ്റീരിയൽ വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ പല ക്ലയൻസും നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ഈ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഡീൽ ചെയ്യുന്ന ഒരു സ്ഥാപനം തുടങ്ങിക്കൂടാ എന്ന് പറഞ്ഞതിൻ്റെ ബേസിലാണ് നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് ശരിക്കും ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പ് തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് രണ്ട് ഭാഗമാണ്. ഒന്ന് നമ്മൾ നിർമ്മാൺ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്, അതിൽ സിമെൻറ്റ്, കമ്പി, ഹാർഡ്വെയർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് മലനാട് മെറ്റീരിയൽ മാർട്ട്, അതിൽ നമ്മൾ ടൈൽസ്, സാനിറ്ററി, പിന്നെ പുതിയ പുതിയ ആശയം ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ materials, construction chemicals, electrical, plumbing ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അതിൻ്റെ വിപുലീകരിച്ച ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളത് തുടങ്ങാനുള്ള കാരണം നമ്മളെ ക്ലയൻസിന് പുതിയ പുതിയ മെറ്റീരിയൽസും പുതിയ പുതിയ ആശയങ്ങളും കൊടുക്കുക എന്നുള്ള നിലക്ക്, അത് ഡീൽ ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ തന്നെ കമ്പനി തുടങ്ങിയത്.
ഉം. ആ, അതെ അതെ. ഉം, ഉം, ഉം. ഏതായാലും thank you. ഇനി ഇതിന്റെ വിശേഷങ്ങൾ ഇനിയും നിങ്ങൾക്ക് കാണാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം നിങ്ങളുടെ അരികിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. Okay, thank you Rasheeka.
Okay.
നമസ്കാരം. അപ്പോൾ ഇന്ന് വൈകിട്ടൊരു പരിപാടിയുണ്ട്. ഇദ്ദേഹമാണ് പരിപാടി പിടിച്ചു തന്നത്. അപ്പോൾ ഞാൻ സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ഉണ്ടാക്കി പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ ഇവരുടെ ചാനലിന് വേണ്ടി ഒരു കട്ടൻ ചായയുടെ ഒരു പാട്ട്. കട്ടൻ ചായ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമാണോ?
ആ, നല്ല ഇഷ്ടമാണ്.
അപ്പോൾ കടുപ്പം കൂടിയതാണ്, കടുപ്പം കുറഞ്ഞതാണ് ഞാൻ കുടിക്കുന്നത്?
ഇവിടെ കടുപ്പം കൂടിയതാണ് രക്ഷിക്ക.
അപ്പൊ നമ്മുടെ കട്ടൻ ചായ കടുപ്പം കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അപ്പൊ കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കൊച്ചിക്കാർ കൊച്ചാമ്മ എന്ന് പറയും. കൊച്ചാമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മച്ചിയോട് ചോദിക്കും, എടി കട്ടൻ ചായ എടുക്കാൻ പറയും. അപ്പൊ കൊച്ചാമ്മക്ക് വേണ്ടിയാണ് ഈ പാട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
ചെതൽപ്പുറ്റ് എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള വീട്ടിലാണ്. ഈ വീട്ടിലെ ഷെമീനത്ത റഷീഖാന്റെ വൈഫാണ്. ഷെമീനത്താക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? കാരണം എല്ലാവരും വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും ഇത് കേട്ടതും, പിന്നെ നിങ്ങൾ സ്റ്റാഫുകളും ഒക്കെ ഇത് കേൾക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്നതും കാണുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഈ വീടിന്റെ ഒരു അനുഭവം, നിങ്ങൾ ഇവിടെ താമസിച്ച് നോക്കിയിട്ട്?
പുറത്തുനിന്ന് കാണും പോലെ തന്നെയുള്ള ഒരു പ്രതീതി തന്നെയാണ് അകത്തും.
ആ
പിന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്.
ആ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ കാറ്റ് വരുന്നുണ്ട്, തണുപ്പ് ഉം.
പിന്നെ സാധാരണത്തിൽ നിന്നൊരു വ്യത്യസ്ത മോഡലായതുകൊണ്ട് എല്ലാവരും ഈ വഴി പോകുന്ന ആൾക്കാരും കേട്ടറിഞ്ഞു വരുന്നവരും യൂട്യൂബിൽ ഒക്കെ അറിഞ്ഞു വന്നവരും ഒക്കെ തന്നെ ഇത് കാണാൻ ഭയങ്കര ആഗ്രഹം.
ഉം. ഉം.
അപ്പം പിന്നെ എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. വരും. ആ ഒരു കാര്യം എന്ന് പറയുന്നതേ, ഇവിടെ ചുറ്റുപാടും പല വീടുകളും നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീടാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇതിന്റെ പുതുമ ഒരിക്കലും നഷ്ടപ്പെടൂല എന്നുള്ളൊരു തോന്നലുണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഈ കാറ്റ് ഒക്കെ കിട്ടുന്നുണ്ടോ?
ഉം. ഓ, നല്ല നന്നായി കാറ്റ് വരുന്നത്.
എങ്ങനെയാണത്?
ഇത് പടിഞ്ഞാറോട്ടാണ് ഇത് മുഖംതിരി.
ആ
അപ്പൊ ഇവിടെ ഇരുന്നാൽ നല്ലോണം കാറ്റ് വരുന്നത്. പിന്നെ ഇവിടെ ഓരോ ഇതിനും മെഷൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ കേറുന്നുണ്ട് അല്ലേ?
വീടിൻ്റെ ഉള്ളിലോട്ട് നല്ലോണം കാറ്റ് കയറുന്നുണ്ട്. ഉം ഉം ഉം.
ഓക്കെ.